ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന പേഷ്യൻസിൽ, അതായത് കുറച്ചൊന്ന് ശരീരത്തിൻ്റെ വണ്ണമൊക്കെ ഒന്ന് കുറയ്ക്കണം, അതുപോലെ തന്നെ ഒന്ന് കുടവയറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചാടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പേഷ്യൻസ് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പോൾ ആ വരുന്ന പലരും ചോദിക്കുന്നൊരു കാര്യം, അതായത് എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഡോക്ടർ എന്ത് ആഹാരമാണ് കഴിക്കുന്നത്, ഡോക്ടർ എന്താണ് എക്സർസൈസ് ചെയ്യുന്നത്, ഡോക്ടറിന് എത്ര കിലോ വെയിറ്റ് ഉണ്ട്, ഡോക്ടറുടെ ഹൈറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് ഇപ്പോൾ ശരീരം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് എന്നുള്ള രീതിയിലുള്ള ഒട്ടനവധി സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എനിക്ക് 173 സെൻറ്റിമീറ്റർ ഓളമാണ് എൻ്റെ പൊക്കം വരുന്നത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ വെയിറ്റ് ഒരു 70 കിലോ, 70 71 ആ ഒരു റേഞ്ചിലേക്ക് ഞാൻ എപ്പോഴും ബാലൻസ് ചെയ്ത് നിർത്താറുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് കൃത്യമായിട്ട് സാധിക്കും എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്ന പലരുടെയും ഒരു ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞാൽ, ഡോക്ടർ കുഴിമന്തി കഴിക്കുമോ, ഡോക്ടർ അൽഫാം കഴിക്കുമോ, ഗ്രിൽഡ് ചിക്കൻ കഴിക്കുമോ, ഷവർമ്മ കഴിക്കുമോ, ഐസ്ക്രീം കഴിക്കുമോ, ബിരിയാണി കഴിക്കുമോ, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്ന മറുപടി ഒന്ന് തന്നെയാണ്. ഞാൻ ഈ പറയുന്ന ആഹാര സാധനങ്ങളെല്ലാം, അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ആഹാരങ്ങളും ഞാൻ കഴിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ മെനു ഐറ്റംസിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഞാൻ കഴിക്കാറുണ്ട്. അതായത് നിങ്ങളിപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ അകത്ത് ഞാൻ ഫുഡ് കഴിക്കാൻ പുറത്ത് പോയിട്ടുള്ള ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാവർക്കും കാണാം. അപ്പോൾ എന്നെ അറിയാവുന്ന ഒരുപാട് പേർക്കും അറിയാം ഞാൻ ഇത്തരത്തിലുള്ള എല്ലാ ആഹാരങ്ങളും കഴിക്കുന്ന ആളാണ്. പക്ഷേ അവിടെ ഞാനൊരു ചെറിയൊരു ക്രമീകരണം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ ഗ്രിൽഡ് ചിക്കനോ മയണൈസോ എന്ത് സാധനം കഴിക്കുന്നുണ്ട് എങ്കിലും ഞാൻ അവിടെ ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്യാറുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഒരു കുഴിമന്തി ഒരു 3 പേര് അല്ലെ 2 പേര് ചേർന്നിരുന്ന് കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് നമുക്ക് ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ്, ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരു ക്വാർട്ടർ കുഴിമന്തി മേടിച്ചതിന് ശേഷം അത് 2 പേര് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാൾ ഫുൾ കുഴിമന്തി വാങ്ങുന്ന ആളുടെ കൂടെ ഇരുന്നിട്ട് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉള്ള ആഹാരം കഴിക്കുക. അതിനോടൊപ്പം തന്നെ നമ്മളൊരു സാലഡ് ഓർഡർ ചെയ്തിട്ട്, അതായത് എക്സ്ട്രാ ക്യാഷ് കൊടുത്തിട്ട് അവർ കൊണ്ടുവരുന്നതല്ലാതെ എക്സ്ട്രാ പേ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ കൂടെ സാലഡ്സ് കൂടി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഡയറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ എപ്പോഴും രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാറുണ്ട്. കൂടുതലും വീട്ടിലുള്ള ആഹാരങ്ങളൊക്കെ തന്നെയാണ് കഴിക്കുന്നത്, എല്ലാവിധ ആഹാരങ്ങളും കഴിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഇനി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മുടെ കുടവയർ അല്ലെങ്കിൽ ശരീരത്തിൽ കൂടുതലായിട്ട് കൊഴുപ്പ് അടിഞ്ഞ് കൂടുന്ന സമയത്ത് നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടി നമ്മുടെ ഡയറ്റ് അല്ലെങ്കിൽ നമ്മൾ കഴിച്ചിരിക്കേണ്ട ചില ആഹാരങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരങ്ങളെയും പറ്റിയിട്ടാണ് ഇന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ പറയുന്ന ആഹാരങ്ങളെല്ലാം ഞാൻ കഴിക്കുന്ന ആഹാരങ്ങൾ കൂടിയാണ് എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. സാധാരണ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ തൈരുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ തൈര് കഴിക്കുന്നത് അല്ലെങ്കിൽ നമുക്കിപ്പോൾ പുറത്തുനിന്ന് വാങ്ങാൻ പറ്റുന്ന യോഗട്ട് നമ്മൾ കഴിക്കുന്നത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കുടലിൻ്റെ അകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് വളരുന്നതിന് സഹായിക്കും. പക്ഷേ അച്ചാറ് വർഗ്ഗങ്ങളിൽ നമ്മളിത് കഴിക്കുന്നെങ്കിൽ കിട്ടും. പക്ഷെ പുറത്ത് കടയിൽ നിന്ന് വാങ്ങുന്ന അച്ചാറുകളിലാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഹെൽത്തി ബാക്ടീരിയാസ് കാണില്ല, കെമിക്കൽസ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപ്പിലിട്ടിട്ടുള്ള ഐറ്റംസും തൈരും ഇല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങുന്ന യോഗട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്കിത് വളരെ നല്ല രീതിയിൽ നമ്മുടെ കുടലിൻ്റെ അകത്തുള്ള ഈ മെറ്റബോളിസം ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത്തരത്തിലുള്ള ഫാറ്റിൻ്റെ കണ്ടന്റൊക്കെ ശരീരത്തിൻ്റെ അകത്ത് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പലപ്പോഴും ഇപ്പൊ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. നമ്മൾ ഫ്രൂട്ട്സ് എന്ത് ചെയ്യും? ജ്യൂസായിട്ട് കഴിക്കും. ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്നതാണ്, നമ്മൾ ഇതിൻ്റെ ഫൈബർ കണ്ടന്റ് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് വെളിയിലേക്ക് കളയുന്നു. കളഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് ആയിട്ടുള്ള ആ ഫ്രക്ടോസ് കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഈ ജ്യൂസ് മാത്രമാണ് നമ്മൾ കുടിക്കുന്നത്. അതായത് പഞ്ചസാര ശരീരത്തിൻ്റെ അകത്തേക്ക് അമിതമായിട്ട് കയറുകയും ചെയ്യുന്ന ആവശ്യത്തിനുള്ള നമ്മുടെ ഫൈബർ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയും വരും. അപ്പോൾ ഇത് നമ്മളൊന്ന് ചേഞ്ച് ചെയ്യുക. പിന്നീട് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇതുപോലെ ഫാറ്റ് കൂടുന്നു പറയാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അറിയാനുള്ളൊരു കാര്യം, നമ്മുടെ കുടവയറെന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോൾ വയറിൻ്റെ പുറമേ ഉള്ള ഇതുണ്ടല്ലോ, നമ്മുടെ സ്കിന്നും മാംസമൊക്കെ വരുന്നല്ലോ, അതിൻ്റെ പുറകിലായിട്ട് വിസറൽ ഫാറ്റ് കൂടുതലായിട്ട് അടിഞ്ഞു ചേരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ വിസറൽ ഫാറ്റ് കൂടിക്കൂടി വരുമ്പോൾ വയറ് പുറത്തേക്ക് തള്ളി തള്ളി വരും. അപ്പോൾ ഇതാണ് സിമ്പിൾ ആയിട്ടുള്ളതിൻ്റെ ഫിസിയോളജി. ഇത് തന്നെ നമ്മുടെ കരളിനെ ആയാലും അതുപോലെ തന്നെ നമ്മുടെ അകത്തേക്കുള്ള പാൻക്രിയാസിനെ ആയാലും വയറിനെയൊക്കെ ഒന്ന് ഞെരുക്കുകയും പിന്നീട് നമുക്ക് മെറ്റബോളിക് ചേഞ്ചസ് ഉണ്ട്, ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ഷുഗറോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് വന്നു കഴിയുമ്പോൾ മുട്ടയെ പറ്റിയിട്ട് എല്ലാവരും പറയും മുട്ട കഴിച്ചാൽ അങ്ങ് ഭയങ്കര പ്രശ്നമാണ്, ഹാർട്ട് അറ്റാക്ക് വരും, കൊളസ്ട്രോൾ കയറുന്നൊക്കെ. മുട്ടയുടെ നമ്മൾ ഡെയിലി ഒരു മുട്ട കഴിച്ചാൽ നമുക്ക് HDL cholesterol, അതായത് നമുക്ക് വേണ്ട നല്ല കൊളസ്ട്രോളാണ് ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നത്. അത്യാവശ്യം വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ പലരും വിചാരിക്കും നമുക്ക് മീൻ കഴിക്കാമോ എന്നുള്ളത്. മീൻ കഴിക്കാം, മീൻ കറി വെച്ചിട്ട് നിങ്ങൾ ഫ്രഷായിട്ട് കഴിച്ചോളൂ. ഒമേഗ 3 കൂടുതലായിട്ട് കിട്ടുന്ന മത്തി, അയല മുതലായിട്ടുള്ള മീനുകളുണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള മീനുകൾ നമ്മൾ കഴിക്കുകയാണെങ്കിലും നമുക്ക് വണ്ണം കൂടില്ല. പക്ഷെ നമ്മളിതിനെ പൊരിച്ചിട്ട് അല്ലെങ്കിൽ ഒരുപാട് എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് നമ്മൾ പതിവായിട്ട് 3ഓ 4ഓ മീനുകൾ അതും വലിയ പീസായിട്ട് കഴിക്കുകയാണെങ്കിൽ അവിടെയാണ് നമുക്ക് ഈ പറയുന്ന കൊളസ്ട്രോളിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വയറ് ചാടാനുള്ള അല്ലെങ്കിൽ ഫാറ്റ് ശരീരത്തിൽ അടിയാനുള്ള ഒരു സാധ്യത നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നീട് നമ്മുടെ ആഹാര രീതിയിലേക്ക് വരുമ്പോൾ ഇന്നൊക്കെ നമ്മുടെ ഫാസ്റ്റ് ഫുഡ് സ്റ്റൈലിലേക്ക് വരുമ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ ഇപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ ഹോട്ടലുകൾ ഓപ്പൺ ചെയ്യും. രാത്രി ഏകദേശം വെളുക്കുന്നത് വരെ ഒരു 3-4 മണി വരെയൊക്കെ തന്നെ ഹോട്ടൽസ് ഓപ്പൺ ആയിരിക്കും. നമ്മൾ സാധാരണ ഒരു 7 മണിയാകുമ്പോൾ തന്നെ, അതായത് നമ്മൾ ഉറങ്ങുന്നതിന് മിനിമം 3 മണിക്കൂറിന് മുൻപ്, അതായത് 10 മണിക്ക് ഇറങ്ങുമെങ്കിൽ 7 മണിയാകുമ്പോൾ നമ്മുടെ രാത്രിയുള്ള ഫുഡ് കഴിക്കുക. അപ്പോൾ നമുക്ക് ദഹിച്ചിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് കിടന്നുറങ്ങാനുള്ള ഒരു സമയം കിട്ടും. അതുപോലെ തന്നെ രാത്രി നമ്മൾ കഴിക്കുന്ന ആഹാരം എന്തായാലും ഇപ്പോൾ നമുക്ക് ചപ്പാത്തിയോ റാഗിയോ ഓട്സോ അങ്ങനെ ഏതെങ്കിലും നമുക്ക് കുറച്ചും കൂടി ഗ്ലൈസീമിക് ഇൻഡെക്സ് അരിയേക്കാളും കുറഞ്ഞിട്ടുള്ള ഒരു ആഹാരം നമ്മൾ കഴിക്കുകയാണ്. പക്ഷെ ആ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വീട്ടിലുണ്ടാക്കിയ അവിയലോ ചക്കയോ ചീനിയോ ഒക്കെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ യാതൊരു ഗുണവുമില്ല. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് സാലഡ്, അതായത് നമുക്ക് വെള്ളരിയും അതുപോലെ തന്നെ നമ്മുടെ സവാളയും ഇതൊക്കെ കൂടെ അരിഞ്ഞിട്ടിട്ട് നമുക്കൊരു സാലഡ് ഉണ്ടാക്കാം. അതിൻ്റെ അകത്തേക്ക് ഇപ്പം നമുക്ക് സാലഡ് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു മൊസാമ്പി ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചതോ അല്ലെങ്കിൽ നമുക്ക് മാതളത്തിൻ്റെ ഒരു അര മാതളം കട്ട് ചെയ്തതോ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റും കിട്ടും, എന്നിട്ട് നമുക്കിത് കഴിക്കാനും പറ്റും. അപ്പോൾ കൂടുതലായിട്ട് രാത്രി നമ്മൾ സാലഡ്സ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് നല്ല രീതിയിൽ മലശോധന ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ കൊളസ്ട്രോൾ കണ്ടന്റ് രാത്രി കൂടാത്ത രീതിയിലേക്ക് നമുക്ക് ആഹാരം കൺട്രോൾ ചെയ്തിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ രാവിലേക്കുള്ള ആഹാരത്തിലേക്കാണ് വരുന്നതെന്ന് വെച്ചോളൂ. അപ്പോൾ രാവിലെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ 4 ദോശ, കുറച്ച് സാമ്പാർ, കുറച്ച് ചമ്മന്തി, വേണമെങ്കിലൊരു വട, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചായ, ഈ ഒരു രീതി നമ്മളൊന്ന് മാറ്റുക. അപ്പോൾ ഇവിടെ ഒരു കോമ്പിനേഷൻ വന്നു. അതായത് നമ്മളിപ്പോൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പല കാര്യങ്ങളിലും ഇതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഫാറ്റ് കണ്ടന്റ് ഇൻക്ലൂഡ് ആയിട്ട് വരും. അതായത് നമ്മളിപ്പോൾ ബിരിയാണി കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഐസ്ക്രീമും പൊരിച്ച ചിക്കനും കഴിക്കുന്നു. അപ്പോൾ അവിടെ എന്തായി? കാർബോഹൈഡ്രേറ്റ് പ്ലസ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഫാറ്റ് വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കുഴിമന്തിക്കുള്ള റൈസ് കഴിക്കുന്നു, ഫ്രൈ ആയിട്ടുള്ള ചിക്കനാണ് പ്ലസ് മയണൈസ് വരുന്നു. അപ്പോൾ അവിടെ എന്ത് ചെയ്ത് സംഭവം കംപ്ലീറ്റ് ആയിട്ട് കാർബോഹൈഡ്രേറ്റ് പ്ലസ് ഫാറ്റ് എന്നുള്ളൊരു മിക്സിങ് വരികയാണ്. അപ്പോൾ ഈ പറയുന്ന ഒന്ന് ഫാറ്റ് ഓൾറെഡി ശരീരത്തിൻ്റെ അകത്തേക്ക് അബ്സോർബ് ചെയ്യുക, അതുപോലെ തന്നെ എക്സസ് ആയിട്ട് വരുന്ന കാർബോഹൈഡ്രേറ്റ് വീണ്ടും ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് ബോഡി വീണ്ടും സൂക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും നമ്മൾ കാർബോഹൈഡ്രേറ്റും ഫാറ്റും മിക്സ് ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ എടുക്കാനുള്ളത് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റിനോട് മിക്സ് ചെയ്യുക. അതായത് നമുക്ക് പയറ് വർഗ്ഗങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നം നമുക്ക് പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്നു, പുറത്ത് പോയി ഫുഡ് കഴിക്കുമ്പം പെപ്സി, കൊക്കോകോള, മിരിൻഡ, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന കുറേ ശീതളപാനീയങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളിലൊക്കെ നമ്മളെടുത്ത് നോക്കി അതിൻ്റെ ഷുഗർ ലെവൽ എന്ന് പറഞ്ഞാൽ ഹൈ ആണ്. അപ്പോൾ ഈ പറയുന്ന ഷുഗർ അനാവശ്യമായി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരും, ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടും, ഒന്ന് പ്രമേഹം വരാനുള്ള സാധ്യത, രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യും, ഈ ഇത് സാധനം അഡീഷണൽ ആയിട്ട് വരുന്നതിനെ കൺവേർട്ട് ചെയ്ത് കൊളസ്ട്രോളോ ട്രൈഗ്ലിസറൈഡൊക്കെ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ ഇതിനെ സ്റ്റോർ ചെയ്ത് വയ്ക്കും. അപ്പോൾ ഈ ഒരു തെറ്റ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കോമ്പിനേഷൻ ഫുഡുകൾ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇനി രാത്രി ഇത്തരത്തിലുള്ള ഫുഡുകൾ കഴിക്കുന്നതിന് പകരം നമുക്കിപ്പോൾ ഉച്ചയ്ക്ക് പോയിട്ട് ഫുഡ് കഴിക്കാമല്ലോ, അതാകുമ്പോൾ വൈകുന്നേരം വരെ ദഹിക്കാനുള്ള സമയവും കിട്ടും. വൈകിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് സാലഡുകളും മറ്റും കഴിച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫാറ്റ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്ന എക്സസ് ആയിട്ടുള്ള ഫാറ്റ് ബേൺ ചെയ്യാനുള്ള ടൈമും കിട്ടും, നല്ലൊരു വ്യായാമവും ആവും. അതുപോലെ തന്നെ നമുക്ക് ഇത് ശരീരത്തിൽ അബ്സോർബ് ചെയ്ത് മെറ്റബോളൈസ് ചെയ്ത് കളയാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ആഹാരത്തിൻ്റെ അകത്ത് നമ്മളൊരു ക്രമീകരണം കൊണ്ടുവരിക. ഇനി നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്താണെങ്കിൽ നമുക്കിപ്പോൾ കഴിക്കാൻ പറ്റുന്ന ഈ ദോശയും പുട്ടും ഇങ്ങനെയുള്ള സാധനത്തിൻ്റെ അകത്തൊക്കെ ഇപ്പോൾ ദോശ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കടലയുടെ കറിയാക്കുക. പുട്ടെടുക്കുമ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് തേങ്ങ വെക്കാതിരുന്നതിന് ശേഷം പുട്ടും കടലക്കറിയാക്കുക. അപ്പോൾ അവിടെ നമുക്ക് കാർബോഹൈഡ്രേറ്റ് വന്നു, പക്ഷേ ഫാറ്റ് ഇല്ല. അപ്പോൾ ആ ഒരു രീതിയിലോട്ട് വരിക. അതുപോലെ തന്നെ ഇടിയപ്പം നമ്മൾ കഴിക്കുന്നു, ആ സമയത്ത് നമുക്കൊരു മുട്ട നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ മിക്സിങ്ങിൻ്റെ അകത്ത് നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരിക. രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിക്കുന്ന ആഹാരത്തോടൊപ്പം തന്നെ ഒരു 4 ടീസ്പൂൺ ചിയാ സീഡ് എടുത്ത് 15 മിനിറ്റ് വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഹാരം കഴിക്കുന്നതിൻ്റെ അളവിൽ ചെറിയൊരു കുറവ് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ അതിനോടൊപ്പം തന്നെ നമുക്കിത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ട് നിർത്താനും പറ്റും. ഇനി കാപ്പിപ്പൊടിയെ പറ്റിയിട്ട് ഒരു പഠന റിപ്പോർട്ടുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ഒറിജിനൽ ആയിട്ടുള്ള കാപ്പിപ്പൊടി, ഒറിജിനൽ എന്ന് പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റ് മേടിക്കാനുള്ളത് കൊണ്ട് എടുത്തു പറഞ്ഞാണ്, നല്ല ക്വാളിറ്റിയിലുള്ള പ്രീമിയം കാപ്പിപ്പൊടി വാങ്ങുകയാണെങ്കിൽ ഇതിന് നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഒന്നുകിൽ കാപ്പിപ്പൊടി, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രീൻ ടീ, ഇത് രണ്ടിലും പഞ്ചസാര ഇടാതെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളുടെ ഇടവേളകളിൽ, അതായത് നമ്മളിപ്പോൾ ഒരു 8 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഊണ് കഴിക്കുന്നതെങ്കിൽ ഒരു 11 മണി സമയമാകുമ്പോഴേക്ക് നമുക്ക് ഒന്നുകിൽ ഈ പറഞ്ഞ മധുരമിടാത്ത കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ നമുക്കൊരു ഗ്രീൻ ടീയോ കുടിക്കാം. ഇതിപ്പോൾ നമുക്ക് 1 മണിക്ക് ഫുഡ് കഴിച്ചു, നമ്മളൊരു 5 മണിയോ 4 മണിയോ ഒക്കെ ആകുമ്പോൾ രാത്രി ഡിന്നറിന് മുമ്പ് നമ്മൾ ഒരു ഗ്രീൻ ടീയോ ഇത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഡയറ്റിൻ്റെ അകത്ത് ആവശ്യമുള്ള ആഹാരങ്ങളും ആവശ്യമില്ലാത്ത ആഹാരങ്ങളും ജസ്റ്റ് ഒന്ന് കാറ്റഗറൈസ് ചെയ്യുക. കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് ഡിവൈഡ് ചെയ്തിട്ട് നമ്മളൊന്ന് അളവ് കുറയ്ക്കുക. അല്ലാതെ ഒന്നും കഴിക്കാതിരിക്കണം എന്ന് ഞാൻ പറയാറില്ല. പക്ഷേ നമ്മൾ കഴിക്കുന്ന ആഹാരം നല്ലതാണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആഹാരം എല്ലാം കഴിച്ചിട്ട് നമ്മുടെ അടുത്തിടയ്ക്ക് ഒരു കോമഡിയിൽ പറയുന്നുണ്ടായിരുന്നു, എന്തും വാരി വലിച്ച് തിന്നിട്ട് അവസാനം ഗ്രീൻ ടീ കുടിച്ച് ശരീരം കുറയുകയെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ആഹാര നിയന്ത്രണത്തോടൊപ്പം കൃത്യമായിട്ടുള്ള വ്യായാമം കൂടി കൊണ്ടുവരിക. അതിനോടൊപ്പം നമ്മുടെ ഈ പറയുന്ന ഗ്രീൻ ടീയും സാലഡ്സും ഒക്കെ നമ്മൾ ഒരു നേരം കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മെറ്റബോളിസത്തെ ഇമ്പ്രൂവ് ചെയ്തിട്ട് നമുക്കിതിനെ നല്ല രീതിയിൽ കുറച്ച് നിർത്താൻ പറ്റും. കാരണം ഞാനിത് ചെയ്യാറുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഒരു ദിവസം ബിരിയാണി കഴിക്കണമെങ്കിൽ ഞാനത് ഉച്ചയ്ക്കായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഫാമിലി ആയിട്ട് ഒന്നിൽ ഓർഡർ ചെയ്ത് വരുത്തും, ഇല്ലെങ്കിൽ പുറത്ത് പോയിട്ട് ബിരിയാണി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് രാത്രി ഞാൻ ഉറപ്പായിട്ടും ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടായിരിക്കും കിടക്കുന്നത്. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്തിട്ടായിരിക്കും ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരിക എന്നൊരു കാര്യത്തിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മൾ ഒന്നും കഴിക്കാതെ ഡയറ്റ് ചെയ്ത് പട്ടിണി കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഫാറ്റ് കുറേയൊക്കെയും കുറയും. കുറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം എന്താണ്, നമ്മൾ എത്ര ദിവസം പിടിച്ചിരിക്കാൻ പറ്റും? ആഹാരം കഴിക്കാതെ നിങ്ങൾ ഒരു മാസം പിടിച്ചു നിന്ന് വെയിറ്റ് ഏകദേശം ഒരു 7 കിലോ അല്ലെ പോട്ടെ 5 കിലോ നമ്മൾ കുറച്ചെന്ന് വെച്ചോ. അപ്പോൾ 5 കിലോ കുറച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം എന്താണ്? ഒരു മാസം കഴിയുമ്പോൾ ആരായാലും കൺട്രോൾ വിട്ട് ഇത് തിന്നു പോകും. അപ്പോൾ തിന്ന് കഴിയുന്ന സമയത്ത് ഉറപ്പായിട്ടും നമ്മുടെ ബോഡിക്ക് അറിയാം ഇവൻ അടുത്ത മാസം വീണ്ടും പട്ടിണി കിടക്കും. അപ്പോൾ പട്ടിണി കിടക്കുന്നവനെ വീണ്ടും, അതായത് നമ്മുടെ ബോഡിക്ക് സർവൈവ് ചെയ്യേണ്ട, അപ്പോൾ ബോഡി എന്ത് ചെയ്യും? ഇതിൻ്റെ ഇരട്ടിയായിട്ട് ശരീരത്തിൻ്റെ അകത്തേക്ക് പിടിച്ചങ്ങ് സ്റ്റോർ ചെയ്തങ്ങ് വെക്കും. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് വീട്ടമ്മമാർ കൂടുതലായിട്ടും ഇത്തരത്തിലൊന്നും തിന്നാതെ കിടക്കും. ആ സമയത്ത് വെയിറ്റ് കുറയും. പക്ഷേ അടുത്ത പ്രാവശ്യം നമ്മളിത് അറിയാണ്ട് തിന്നു തുടങ്ങുമ്പോൾ ഡബിളായിട്ട് വണ്ണം വെക്കുക. അതുകൊണ്ടാണ് പലരും പറയും എൻ്റെ ബ്ലൗസ് ആ സമയത്തൊന്ന് വണ്ണമൊക്കെ കുറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ഉണ്ടായിരുന്നു ഡോക്ടറെ, പക്ഷേ ഇപ്പോൾ ആ ബ്ലൗസ് എനിക്ക് കയറുന്നില്ല എന്നുള്ളൊരവസ്ഥ പറയില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ പലരും പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൃത്യമല്ലാത്ത ഡയറ്റിങ് നമ്മളെ രോഗാവസ്ഥകളിലേക്കും അതുപോലെ തന്നെ കൃത്യമായ റിസൾട്ട് തരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഈ രീതിയിൽ നിങ്ങളുടെ ഡയറ്റ് ഒന്ന് ക്രമീകരിച്ച് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ കുടവയറ് അല്ലെങ്കിൽ അമിതവണ്ണം കുറഞ്ഞിരിക്കും എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.